Chennai പട്ടണത്തിലോട്ടുള്ള യാത്രയിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ കാറും എടുത്തോണ്ട് Chennai പട്ടണത്തിലേക്ക് ഇറങ്ങുന്നത്. ഇതുവരെ
ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് Chennai പട്ടണത്തിലാണെന്ന്.
Chennai പട്ടണത്തിലാണെന്ന്.
അറിഞ്ഞെങ്കി ഇറങ്ങൂലായിരുന്നു.
വണ്ടല്ലൂർ പരിധിയിൽ മാത്രമേ ഇതുവരെ ഞാൻ വണ്ടി കൊണ്ടുപോയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് Chennai പട്ടണത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്.
Plane, metro, railway, bus, lorry car എല്ലാം മിക്സ്ഡ് ആണ്, എല്ലാം ഉണ്ട്.
എല്ലാം കൂടെ ഉണ്ട്. പോയാണ് നമ്മൾ കോയമ്പേട് റൂട്ടിലാണ് നമ്മൾ.
എങ്ങോട്ടൊക്കെ പോകെ? മെട്രോയുടെ ആണോ ഫ്ലൈ ഓവറിന്റെ?
എനിക്കറിയില്ല. Chennai പട്ടണത്തിന്റെ ഏറ്റവും മികച്ച ഫ്ലൈ ഓവറുകളിലൂടെ.
കേന്ദ്ര താഴെ കൂടെ റോഡുണ്ട്.
അതാ നല്ല രസമുണ്ട് ഈ റോഡുകളും പാലങ്ങളും.
മെട്രോ
എവിടെങ്കിലും ഇറങ്ങാൻ തെറ്റിപ്പോയാൽ തെറ്റി, പിന്നെ അടുത്തങ്ങ് കോയമ്പേട് എന്നിറങ്ങും.
ആണോ? ആ,
ആരുമില്ലേ? 1945 തുടങ്ങിയ AVM സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെയധികം സിനിമാ ചരിത്രത്തിൽ, തമിഴ് സിനിമാ ചരിത്രത്തിൽ തന്നെ, ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റുഡിയോ ആണ് AVM studio. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. രജനീകാന്ത്, ശിവാജി ഗണേശൻ, അതുപോലെ കമലഹാസൻ, അവരെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വലിയ സ്റ്റുഡിയോ ആണ്. അപ്പോൾ ആ ഒരു സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. അവരുടെ Heritage Museum ഉണ്ട് ഇവിടെ. അതാണ് ഇപ്പോൾ ഈ സ്റ്റുഡിയോയിലോട്ട് നമുക്ക് എൻട്രി ഇല്ലെന്ന് പറഞ്ഞ് അവരുടെ Heritage Museum കാണാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ്. അഡൾട്ടിന് 200, അതുപോലെ ചിൽഡ്രന് 100. 10 AM മുതൽ 5, ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഉള്ളൂ. ബാക്കി എല്ലാ ദിവസവും ക്ലോസ്. പഴയ പോസ്റ്റർ,
Notice, notice, cinema notice.
പണ്ടത്തെ notice, Cinema poster എല്ലാം ഉണ്ട്. പഴയ കാറുകളാണ് എല്ലാം, ഒറിജിനൽ, എല്ലാ റോഡിൽ ഓടിക്കൊണ്ടിരുന്ന കാറുകളാണ്.
ഇത് കണ്ടോ, ഇതാണ് പ്രീമിയർ പത്മിനി കാറ്.
പറ. ഓ,
പണ്ടുണ്ടായിരുന്ന ഈ തൊടണ്ട. ഈ കാറ് ഒരു അംബാസഡറിന്റെ രാജാക്കന്മാരായിരുന്നു ഈ കാറ്. പ്രീമിയർ പത്മിനിയുടെ പല ടൈപ്പാണ്. ഫിയറ്റ്, അന്ന് ഫിയറ്റ് എന്നായിരുന്നു പേര്. ഫിയറ്റ്, ഫിയറ്റ് എലഗന്റ്, ഇതെല്ലാം ഫിയറ്റുകളാണ്. ഇത് മൂന്നും നമ്മുടെ നിരത്തുകളിൽ അംബാസഡറിനൊപ്പം ഭയങ്കര വലിയ കാറായിട്ട് ഓടിക്കൊണ്ടിരുന്നതാണ്. വലിയ കാറായിട്ട് ഓടിക്കൊണ്ടിരുന്നത്.
പത്മിനിയുടെ ബാക്ക് ഉണ്ടോ? പത്മിനിയുടെ ബാക്ക് അത്.
ഇതിനൊരു ചരിത്രമുണ്ട്. ഇത് ശിവാജി സിനിമയിൽ രജനീകാന്തും ശ്രേയാ ശരണും കൂടെ യാത്ര ചെയ്ത ആ ഒരു കാറാണ് ഈ ഒരു MG car. 1939-ലെ കാറാണ് ഇത്. ഇതെല്ലാം ഓടുന്ന വണ്ടികളാണ്. MGയുടെ എപ്പോഴും ഓടുന്നു. അതല്ലേ ഈ ഇടയ്ക്കിറങ്ങിയ ശിവാജി സിനിമയിൽ യൂസ് ചെയ്ത കാറാണ് ഇത്. Volkswagen Beetle car. Beetle car നമുക്കെല്ലാം അറിയുന്ന കാറല്ലേ, വോക്സ് വാഗന്റെ ബീറ്റിൽ. രണ്ടുപേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന വോക്സ് വാഗന്റെ ബീറ്റിൽ.
4.
രണ്ടുപേർക്ക് ബാക്ക് സീറ്റ് ഉണ്ടോ?
ബാക്ക് സീറ്റ് ഉണ്ടല്ലോ.
വീട്ടിൽ രണ്ടുപേർക്കല്ലേ പറ്റുള്ളൂ അല്ലേ? നാല് പേർക്കുണ്ടല്ലേ? സോറി, ഞാൻ തിരിച്ച്.
Correction.
Okay, standard.
Standard 8,
അതെല്ലാം സ്റ്റാൻഡേർഡിന്റെ വണ്ടിയാണ്. സ്റ്റാൻഡേർഡ് എല്ലാം അംബാസഡറിന്റെ ഒരു ലുക്ക്.
സ്റ്റാൻഡേർഡ് 10.
ട്രയംഫോ, ട്രയംഫ് ഹെറാൾഡ്.
ഇത് മുകളിൽ ഇതാണോ ഓപ്പൺ ആണോ?
അന്നത്തെ
മുകളിലത്തെ sunroof.
Sunroof, അന്നത്തെ sunroof
Hi, black black colour. Wow,
super ആയിരുന്നല്ലേ? ഫോർഡിന്റെ ആംഗ്ലിയ അടിപൊളി.
ഒരു
വാവ്, ബ്ലാക്ക് കളർ. എല്ലാ കാറും എന്താ വൃത്തിയായിട്ടാ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാം നല്ല വൃത്തിക്കെല്ലാം ഒരു പൊടിയില്ലാതെ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തത്. Morris,
wow,
Austin.
Austin
AVMന്റെ owner AV Meiyappan, AV Meiyappan AVMന്റെ owner. 1938-ൽ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറാണ് AVM first car, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് കാർ.
first car.
ബോക്സ് ഹാൾ 1938-ലെ വെഹിക്കിൾ. ഇവിടെ ചെന്നൈയിൽ ഈ വണ്ടിയൊക്കെ ഓടിച്ചിരുന്നു, ഓടിച്ചുകൊണ്ട് നടന്നതാണ്. റൈറ്റ്.
ഇതാ വലുത്, കണ്ടത് ഏറ്റവും വലുതാണ്. ഫ്രണ്ട് തന്നെ ഇത്രയും ഉണ്ടല്ലേ? ആ, മഞ്ഞ ബൈക്ക്, അപ്പയുടെ പഴയ മഞ്ഞ.
ആ അല്ല, മഞ്ഞ ബൈക്ക് എന്തിനാ ഉപയോഗിച്ചേ? ആരാ ഉപയോഗിച്ചേ? നോക്ക്.
അപ്പച്ചൻ സൂര്യ
അയാൻ സ്റ്റാറിങ്
സൂര്യ
തമന്ന.
സൂര്യ തമന്ന.
തമന്ന, സൂര്യ തമന്ന അയാൻ സിനിമയ്ക്കകത്ത് ഉപയോഗിച്ച
സകലകലാ വല്ലവൻ സിനിമയില്.
സകലകലാ വല്ലഭൻ സിനിമയിൽ കമലഹാസൻ ഉപയോഗിച്ച ബുള്ളറ്റ്, റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് കിടില.
ഹായ്.
സിട്രോൺ, ഇപ്പൊ സിട്രോൺ ഇവിടെ നാട്ടിൽ വണ്ടി ഇറങ്ങുന്നുണ്ട്. ഇപ്പം സിട്രോണിന്റെ കാറുകൾ ഇന്ത്യയിൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. സിട്രോൺ, എല്ലാം സിട്രോണിന്റെ കാറുകളാണ്. ബെൻസ്, മെഴ്സിഡസ്,
പണ്ടും പെൻസിൽ.
മെഴ്സിഡസ് ബെൻസ്. ജെമിനിക്കകത്ത് വെങ്കടേഷ് യൂസ് ചെയ്ത കാറാണ് ഇത്. ഷെവർലെയാ. ജെമിനിക്കകത്ത് വെങ്കടേഷ് യൂസ് ചെയ്തു. അതുപോലെ തന്നെ ജെമിനിക്കകത്ത് വിക്രം സ്റ്റാറിങ്. ആ ഓക്കെ, അതിനകത്ത് വെങ്കടേഷ് യൂസ് ചെയ്ത കാറാണ്. ഷെവർലെയുടെ വണ്ടിയാണ്. ഷെവർലെ അല്ലേ? ആ.
ദേവി
സ്റ്റഡ് ബക്കർ പ്രസിഡന്റ് കാറ്. അത് 66-ലെ സരോജാദേവി അൻപേവ പറഞ്ഞ
അൻപേവ.
സിനിമ.
സിനിമയിൽ യൂസ് ചെയ്ത കാർ. സിനിമയുടെ ചരിത്രം, തമിഴ് സിനിമ ചരിത്രം മുഴുവൻ ഈ കാറുകളിലൂടെ അങ്ങ് റിഫ്ലക്ട് ചെയ്യാണ്. കാറുകളൊക്കെ വെൽ പോളിഷ്ഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇതുപോലെ നമ്മൾ ഒരുപാട് കാർ മ്യൂസിയം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അത്രയും ഒന്നും അല്ല, ഇത് വളരെയധികം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന സൂപ്പർബ് ബുയിക്കിൻ്റെ കാറുകൾ, കാഡിലാക്കിൻ്റെ കാറുകൾ, വോക്സോൾ,
റെഡ് വുഡിന്റെ വുഡ് കളർ.
പച്ച.
ഡോഡ്ജ്.
ഇത് സിനിമയിലും കൊല്ലി, ഇത് സിനിമയിലും കൊല്ലി.
Dodge brother.
അതാ ചരിത്രമൊന്നും എഴുതിയിട്ടില്ല.
ആ, ഇതെന്തുവാ?
ഫോർഡ്,
Dodge.
Benz,
ഇത് രഥത്തിന്റെ കണക്കിരിക്കുന്നത്.
ബെൻസിന്റെ പഴയ മോഡൽ
രഥം,
രഥം പ്ലസ് ബെൻസ്.
രഥം പോലിരിക്കുന്നു.
രഥം പോലെ ഇരിക്കുന്നു. തീവണ്ടിയുടെ ഫ്രണ്ട് കണക്കുണ്ട്. MG ആണോ എന്തോ? ബെൻസ്.
ബെൻസോ.
ഈ കാറ്, ഈ രണ്ട് കാറുകളും ഈ AVM ഫൗണ്ടറിന്റെ AVM ഉപയോഗിച്ചിട്ടുണ്ട്.
AM studios founder Meiyappan's.
അത് SS Vasan, Vauxhall founder, Gemini studio. MGRന്റെ കാറാണിത്.
MGRന്റെ കാറ്.
ഇതാണ് MGRന്റെ car, Dodge Kingsway, MGRന്റെ car.
oh, Dodge Kings. MGRന്റെ car അടിപൊളി. ഓസ്റ്റിൻ 7. എന്റെ ബാക്ക് കണ്ടില്ലല്ലോ, അടിപൊളി.
ഇതിന്റെ ബാക്കിലൊക്കെ അടിപൊളി. ഇന്നത്തെ വണ്ടികളുടെയൊക്കെ റിയറിനേക്കാളൊക്കെ സൂപ്പർ സൂപ്പർ ഡിസൈൻസ് ആണ് ഇതൊക്കെ. നോക്ക്, ബാക്കിലെ കാറിന്റെ ഒക്കെ ബാക്ക്
ഫ്രണ്ട് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
360 ഡിഗ്രി നമുക്ക് കാണുകയും ചെയ്യാം ഇവിടെ. അതാണ് അതിനേക്കാളും നല്ലത്.
ആ ശരിയാ, നമ്മള് ചണ്ഡീഗഡൊക്കെ പോയപ്പോ.
ചിലതൊക്കെ ഷെഡിൽ കയറ്റിയിട്ടേക്കുവാ ചെയ്യുന്നത്. അതാ ഷെഡിൽ കയറ്റിയിട്ടേക്കുവാ മിക്കയിടത്തും ചെയ്യാറുള്ളത്. ഇവിടെ നമുക്ക് ആ 360 ഡിഗ്രി വ്യൂ കിട്ടും.
അമ്മ ഇത് ഇങ്ങനെ ഇങ്ങനെ അലമാരിയുടെ കണക്കിരിക്കുന്നു.
ആ, അത് അലമാരി കണക്കൊരു ഹാൻഡില്. Fox wagon.
വാ, ചിറക് ചിറക്.
ഇതാ അതിരടി സോങ്.
ഓ, ഇതെന്തൊരു ബൈക്കാണ്! ഇതാ പണ്ടത്തെ ബൈക്ക്.
മോ
ഇത് ഇന്ത്യയിലുള്ളതാണ്.
ഇത് നമ്മുടെ പ്രീമിയർ പത്മിനി കാറുകാർ ഇറക്കിയ പരാജയപ്പെട്ട ഒരു കാറാണ് പ്രീമിയർ 118 NE. നമുക്ക് എപ്പോഴും കാണാം ഇത് നേരത്തെ ഇത്. അന്നത് വിജയമായില്ല. അവർ കുറച്ചുകൂടെ സ്റ്റൈലായിട്ടുള്ള കാർ ഇറക്കിയതാണ്.
ഇതൊക്കെ നമ്പർ പ്ലേറ്റ് തിരിഞ്ഞിരിക്കുന്നു.
തിരിഞ്ഞിരിക്കുന്ന നമ്പർ പ്ലേറ്റ്.
ബുള്ളറ്റുകളാ. എൻഫീൽഡ് അല്ലേ? അല്ല,
Triumph.
Train.
Triumph bike.
അല്ല, പകുതി ലോഗോയാണോ അതോ ഫുൾ ഉണ്ടായിരുന്നു?
ആ, ഇതാണ് നീ കാണേണ്ട ഒരു മറ്റൊരു കാറ്. ഇത് ദൈവു എന്ന് പറഞ്ഞൊരു കമ്പനി. ഇന്നും ഇവിടെ ചൈനയിലെങ്ങാണ്ടുള്ള കാറാ. ചൈന കാറാന്ന് തോന്നുന്നു. ചൈന ജപ്പാനോ ഇവിടുന്ന് വന്ന കാറാ. എവിടെയാണ് മെയ്ഡ് വരുന്നത്? എഴുതി കാണുമല്ലോ.
ഇന്ത്യയാണ്.
country of origin India അല്ലേ?
India, country of origin India.
ഓ സോറി, എനിക്ക് തെറ്റുപറ്റി. എന്തായാലും ഇത് ദൈവു കാറുകളാണ്. ദൈവുവിൻ്റെ മാറ്റിസും ദൈവുവിൻ്റെ സിലോയും ഒക്കെ വിജയിച്ച കാറുകളിലൊന്നാണ്. പക്ഷെ അവർ പിന്നെ നിർത്തി പ്രൊഡക്ഷൻ. ദൈവു കാർ, ദൈവു സീലോ ആയത് അന്നത്തെ കാലത്തെ വലിയ കാറാ.
എല്ലാം ആൻഡ്രോയിഡ് തൊട്ട് എടുക്കുന്നു.
ഹോണ്ട ബൈക്കുകൾ. ഇത് നോക്ക്, മാരുതി നോക്ക്, മാരുതി 800 നോക്ക്.
മാരുതി എങ്ങനാ?
മാരുതി 800-ൻ്റെ ആദ്യത്തെ കാറുകളിലൊന്നാണ് മാരുതി 800.
ഇതെനിക്കറിയാം.
മാരുതി 800-ൻ്റെ ആദ്യത്തെ കാറുകളിലാണ്.
പണ്ട
ഇപ്പം മാരുതി 800 നിർത്തിയില്ലേ കമ്പനി? അതൊരു വലിയ കാഴ്ചയാണ്.
ഇതെന്തുവാ?
നല്ല ഫുൾ ക്വാളിറ്റി
ബജാജ് പൾസർ അജിത് കുമാർ ഉപയോഗിച്ചത് തിരുപ്പതിയിൽ.
തിരുപ്പതി.
ഷോർട്സാ.
ബൈക്ക്
നമ്മൾ ആദ്യം കണ്ടാ നോക്കണം മെലിഞ്ഞ ബൈക്ക്.
മേലെ സുവേഗ, കൈനറ്റിക് ഹോണ്ട ഇല്ല.
മെലിഞ്ഞ്.
കൈനറ്റിക്കിൻ്റെ അതാ മോപ്പഡ്.
അപ്പ അപ്പ, ഞാൻ സൈക്കിളോടെ ചവിട്ടുന്നതാ ഇതൊക്കെ.
ആ
ഇത് ചവിട്ടുന്ന ശരിയാ, പെടലുള്ളതാ.
ആ പെടലുള്ളത് ഈ മോപ്പഡിനകത്തെല്ലാം പെടലുണ്ട്. ആണ്ടാ നമ്മുടെ വിജയ് സൂപ്പർ ഇരിക്കുന്നുണ്ടോ അതിൻ്റെ ഇടയ്ക്ക്?
വില്ലീസ് ജീപ്പ്.
താറിന്റെ കണക്കിരിക്കുന്നു,
വില്ലിസിന്റെ ജീപ്പ്
താർ.
താറിന്റെ കണക്കിരിക്കുന്നു.
ആ, പണ്ടത്തെ താർ.
ഇത് ഇന്നോവ, ഇന്നോവാസ്.
ലക്ഷറി കാർ നോക്ക്, ഫീനോസ്
യൂനോസ്.
ഇത് തെറ്റിപ്പോയി. ആണ്ട് ഇവൻ ടയർ അനക്കുന്നു. അപ്പൊ ഇവൻ ടയർ അനക്കുന്നു.
ഫെറാറിയൊക്കെ പോലെ, ഫെറാറിയൊക്കെ പോലുള്ള നോക്ക്, നല്ല രസമുണ്ട്, അടിപൊളി.
ബാക്കും എടുക്കണം നല്ല
കാക്കു.
അതാ
ഓപ്പൺ കാർ.
ഓപ്പൺ നോക്ക്.
മിനി കൂപ്പർ പോലെ ഇരിക്കുന്നത്.
ആ, മിനി കൂപ്പർ പോലെ പുറന്നിരിക്കുന്നില്ലോടാ.
മിനി
മിനി കൂപ്പർ പ്രേമലു.
പ്രേമലും ഉണ്ട്. മിനി കൂപ്പർ ഫേമസ് ആയി.
ഇത് ബോണറ്റ് ഇങ്ങനെ ഇത് കൊടുക്കാൻ.
ഇത് അംബാസഡറിന്റെ ആണെന്ന് തോന്നുന്നു. Mini Hindustan എന്നായത്, Baby Hindustan എന്നാ എഴുതിയേക്കുന്നത്.
Baby Hindustan.
ഇത് എല്ലാത്തിലും അലമാരി തിരിക്കുന്ന കണക്ക് ബോണറ്റും ഡിക്കും അങ്ങനെ,
Law handle.
Handle അങ്ങനെ.
ഇതെന്താ അമ്മ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത്?
അത് ഓരോ ഡിസൈനാ, ഓരോ കമ്പനിക്കാര്.
ഇതെല്ലാം ഹിന്ദുസ്ഥാന്റെ കാറുകളാണ്. അവസാന അംബാസിഡർ നമ്മുടെ
ആ, Ambassador.
Ambassador, classic car, classic Ambassador.
Ambassador.
അവസാനമായിട്ട് നശിച്ചു പോയ, അവസാനമായിട്ട് നിർത്തിപ്പോയ കാറാ അതും.
എന്നാ അതും മ്യൂസിയത്തിൽ വെക്കാൻ പറ്റുന്നതായി.
അതാണ് ഈ മ്യൂസിയത്തിന്റെ പ്രത്യേകത. എല്ലാം നമ്മൾ മൺമറഞ്ഞു പോയ എല്ലാം ലേറ്റസ്റ്റ് നിർത്തിപ്പോയ വണ്ടി.
ലേറ്റസ്റ്റ്. ആ, ഇപ്പോഴത്തെ മാരുതി ഇട്ടിട്ടുണ്ടല്ലോ.
മാരുതി 800 വെച്ചിട്ടുണ്ട്.
ആ, ആപ്പിൾ TV വെച്ചിട്ടുണ്ട്. പിന്നെന്താ മാരുതി വെച്ചാല്?
ഇതാ അവസാനത്തെ മാരുതി 800 വെച്ചിട്ടുണ്ട്.
മാരുതി 800.
അത് നോക്ക്, മാരുതിയുടെ ചിഹ്നം നോക്ക്.
മാരുതി 800.
ഇന്ന് എല്ലായിടത്തും നമ്മുടെ വണ്ടികളുടെ സുസുക്കിയുടെ ചിഹ്നം കേട്ടോ.
ഇനി നല്ല മാരുതി എസ്
ആ,
മാരുതിയുടെ ചിഹ്നം, മാരുതിയുടെ ചിഹ്നം.
അല്ലേ വരുന്നത്? എസ് അല്ലേ വരുന്നത്?
അതാ പറഞ്ഞേ, സുസുക്കിയുടെ ചിഹ്നം ഇന്ന്.
ഇത് മാരുതി സുസുക്കി വേറെ ഉണ്ട്.
മാരുതി സുസുക്കി ഇപ്പൊ രണ്ടായോ?
ആ, മാരുതി സുസുക്കി മാറി ഇപ്പൊ സുസുക്കിയാണ് നമ്മുടെ വണ്ടി.
ദൂരമുണ്ട്. ഇപ്പൊ എസ്.
കുഞ്ഞുലക്ഷ്മി, ഇവിടെ ഒരു കുഞ്ഞുലക്ഷ്മി ഉണ്ടായിരുന്നു.
1886-ലെ എന്താ
ബെൻസ്.
ഇത് ബെൻസ് നിർത്തി തയ്ക്കും.
അമ്മച്ചി ഓടിക്കുന്നു. ഏതമ്മച്ചി അത്? ഡോട്ടർ ഓഫ് ബെൻസ്, ഇത് ഉണ്ടാക്കിയ ആളുടെ.
Bertha Benz.
ആ.